ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോകുലും രഘുവുമായി സംസാരിക്കാൻ കേട്ടോ. ഈ സമയം രഘു ആ അങ്ങനെ ആവട്ടെ, എന്നാ നീ മഞ്ചാടിയെ എടുത്തു കൊണ്ടുവരോ, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അല്ല ഞാൻ സംസാരിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നെ അച്ഛനും അമ്മയും വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് മഞ്ചാടിയുമായി വീട്ടിലോട്ട് വരണമെന്ന്, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ ആ എനിക്ക് മനസ്സിലായി എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഗോകുലിനൊരു ഫോൺ വരികയാണ്. അങ്ങനെ ഗോകുൽ പറയാണ് ഞാൻ ഈ ഫോണൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ എന്നിട്ട് വരാമെന്ന് പറഞ്ഞ് ഗോകുൽ അങ്ങ് പോയി കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ചീരുവിനെയാണ്. ചീരു ഇങ്ങനെ തയ്യൽ ചെയ്യുന്നുണ്ട്. ആ സമയമാണ് അമ്പിളി കയറി വരുന്നത്. അപ്പോൾ അമ്പിളി ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് അനു അനു എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചീരു എന്താ ചേച്ചി? അല്ല ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് പാല് വെച്ചിരുന്നു, അത് കാണാനില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ ചീരു പറയണേ അയ്യോ ഞാൻ ആർച്ചക്കും ഭദ്രക്കും ആ പാലെടുത്ത് കൊടുത്തു ചേച്ചി, എന്താ പ്രശ്നം? അല്ല ലച്ചുമോൾക്ക് പാല് കൊടുക്കാൻ ഇവിടെ പാലില്ല എന്ന് പറയാം കേട്ടോ. അയ്യോ വേടിപ്പിക്കാൻ ഇനി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ചീരു പറയണേ എന്നാൽ കുഞ്ഞിന് റാഗി കലക്കി കൊടുത്തൂടെ എന്ന് ചോദിക്കാണ്ട് ആ കേൾക്കുന്ന അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. നിന്റെ കുഞ്ഞിന് പാലും കൊടുക്കുക, എന്റെ കുഞ്ഞിന് റാഗിയും കൊടുക്കുക, എന്ത് സ്വഭാവമാണിത്? പണ്ടൊക്കെ ആണെങ്കിൽ എനിക്കങ്ങനെ കേട്ട് നിൽക്കായിരുന്നു, ഇന്ന് എനിക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും അനുപമ ഓടി വരികയാണ്. എന്തിനാ അമ്പിളി ചേച്ചി ഇവിടെ വഴക്കുണ്ടാക്കുന്നത്? അപ്പോഴേക്കും ചീരു പറയാണ് ഈ ചേച്ചിക്ക് ഞാൻ പാലെടുത്ത കണക്കിനാണ് വഴക്കുണ്ടാക്കുന്നത്. എടി നീ പറയുമ്പോൾ വളച്ചൊടിച്ച് പറയല്ലേ, പാലെടുത്ത കണക്കാണോ ഞാൻ പറഞ്ഞത്? നീ പാലെടുത്ത കണക്കൊന്നും ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല, അത് നീ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഞാൻ എന്താണ് നിന്നോട് പറഞ്ഞത്? പാലെവിടെയെന്ന് ചോദിച്ചു, നീ കുഞ്ഞിന് കൊടുത്തു എന്ന് പറഞ്ഞു. എന്നാൽ പാല് മേടിപ്പിക്കാൻ ഇവിടെ ആരുമില്ല. എന്നാൽ ലച്ചുവിന് നീ അങ്ങ് റാഗി കൊടുത്തോ എന്നോട് പഠിപ്പിക്കാൻ വന്നു. പണ്ടൊക്കെ എന്റെ രഘുവേട്ടൻ പണിയെടുക്കാതിരുന്നപ്പോൾ ഇവിടെ ഒരുപാട് കുത്തുവാക്കുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ആ കുത്തുവാക്കുകൾ കേട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് എന്റെ ഭർത്താവ് നന്നായി അധ്വാനിക്കുന്നുണ്ട്. ആ അധ്വാനിക്കുന്ന ചെലവിൽ തന്നെയാണ് ഞാനിവിടെ ജീവിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചിരു പറയണ ഞാൻ അങ്ങനെ വേറൊരു അർത്ഥത്തിലല്ല പറഞ്ഞത്, എന്തിനാണ് അമ്പിളി ചേച്ചി വേറൊരു അർത്ഥം പിടിക്കുന്നത്? പിന്നെ ഞാൻ എന്താടി പിടിക്കേണ്ടത്? ഞാൻ പാലെടുത്ത കണക്കല്ല പറഞ്ഞത്, ഇനി എന്റെ കുഞ്ഞിന് റാഗി കൊടുക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയണേ കുഞ്ഞ് ലച്ചു അത്യാവശ്യം വലുതായ കുഞ്ഞല്ലേ, വലുതാവുമ്പോൾ അവൾക്ക് കുറച്ച് പാല് കൊടുത്തെന്ന് വെച്ച് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇത് തന്നെ എടി പറഞ്ഞത്, എന്റെ കുഞ്ഞിന് പാലാ തേന എന്താ കൊടുക്കേണ്ടത് ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാതെ നീയല്ല, നീ എന്നെ ചോദ്യം ചെയ്യാനും പറയാനും വരണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ചീരുവിന് അങ്ങ് സങ്കടമാവാണ്. അപ്പോഴേക്കും അമ്പിളി തിരിച്ചു വന്നിട്ട് നീ ഇവിടെ ഈ തയ്യലിന്റെ മുകളിൽ കിടന്ന് അധ്വാനിക്കുന്നത് എന്തിനാടി എനിക്കറിയാം, നീ ഇവിടെ പേരുണ്ടാക്കാനല്ലേ, നീ തയ്യലിൽ നിന്ന് കുറച്ച് ക്യാഷ് ഇവിടെ കിട്ടുന്നുണ്ട്, ആ ക്യാഷ് കൊണ്ടാണ് എന്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എന്ന് പറയിപ്പിക്കാനല്ലേ എന്റെ അമ്പിളി ചേച്ചി ഇങ്ങനെയൊന്നും വളച്ചൊടിക്കല്ലേ, ഞാനിത് അതുകൊണ്ടൊന്നുമല്ല എന്ന് പറഞ്ഞ ഉടനെ അല്ല നീ അതുകൊണ്ട് തന്നെയാണ് നീ പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയുമ്പോൾ അവിടെ അനുപമ പറയും, എന്തിനാണ് ഇവിടെ ഒരു വഴക്കിടുന്നത്? അല്ല, പഴയതുപോലെ എല്ലാം കേട്ട് ഞാൻ ഇനി നിൽക്കില്ല. ഞാൻ എന്ത് പറഞ്ഞത് വളച്ചൊടിക്കണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് ചിരുവിന് ഭയങ്കര സങ്കടമായി, തയ്യലും ചെയ്യാനും പറ്റാത്ത ആ ഒരു അവസ്ഥയാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിനയനെയാണ് കാണിക്കുന്നത്. വിനയന്റെ അച്ഛനും അമ്മയും വിനയനെ കാണാൻ പോയിരിക്കുകയാണ്. അങ്ങനെ വിനയനോട് പറയാണ്, എടാ അവൾ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ആ അവൾ അയക്കട്ടെ എന്ന് പറയണേ. എടാ നിന്റെ വക്കീലിനോട് എന്ത് പറയാം? ആ എന്റെ വക്കീലിനെ വിട്ടേക്ക്, അയാളെ അയാളിനി വേണ്ട, ഇനി വേറെ വക്കീൽ വരുമെന്ന് പറയുമ്പോൾ അപ്പം നീ വേറെ വക്കീലിനെ വെച്ചോ എന്ന് ലംബോദരാമാമൻ ചോദിച്ച ഉടൻ തന്നെ അതൊക്കെയുണ്ട്, അതിനുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമ്മ വക്കീൽ നോട്ടീസ് വന്നു എന്ന് കരുതി പേടിക്കണ്ട എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ലംബോദരൻ പറയാണ്, ഇത് പച്ചവെള്ളം ചരച്ച് കഴിച്ച പോലത്തെ സ്ഥിതിയാണ് നിന്റേത്, നിനക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, നീ കാരണം ഇങ്ങനെയൊക്കെ വന്നത്, നിനക്ക് നോക്കി കണ്ട് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്റെ ഒരു കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ അവൾ വക്കീൽ നോട്ടീസുകൾക്ക് ഇങ്ങനെ അയച്ചു അയച്ചും കൊണ്ടിരിക്കട്ടെ, എന്നിട്ട് അയച്ച് അയച്ച് അവൾക്ക് മടുക്കുമ്പോൾ അവൾ നിർത്തിക്കോളും, പിന്നീട് അവൾ എന്നെ തിരക്കി വരും അമ്മേ, അത് ഉറപ്പാണ്, അത് ശരിയാവും, അത് ഉറപ്പാണ്, അത് ഓക്കെയാണ്, അങ്ങനെ ഇങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പോലെ വിനയനിങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ചിരുവിനെയാണ് കാണിക്കുന്നത്. ചിരുവിന് ഇങ്ങനെ തലവേദനിച്ച് മെഷീന്റെ മുകളിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അനുപമ ഒരു ഗ്ലാസ് വെള്ളം വന്നിട്ട് കൊണ്ടുവന്നിട്ട് മോളെ ഇത് കുടിക്കുകയെന്ന് പറയണേ. അപ്പോൾ എനിക്ക് വേണ്ട ചേച്ചി എന്ന് പറയണേ. അങ്ങനെയൊന്നും പറയില്ല മോളെ, നീ കുടിക്കുക, അല്ല എനിക്ക് വല്ലാത്ത തലവേദന സഹിക്കുന്നില്ല, അത് തന്നെ നിന്നോട് പറഞ്ഞത്, നീ വെള്ളം കുടിക്കുക, എന്നിട്ട് നീ റൂമിൽ പോയി കിടക്കുക, അല്ലാതെ തയ്യൽ മെഷീന്റെ മുകളിലല്ലേ കിടക്കേണ്ടത്. അല്ല ചേച്ചി എനിക്ക് വല്ലാതെ തലവേദനക്ക്, അതാ പറഞ്ഞത് വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ ചിരു ആ വെള്ളം എടുത്ത് വാങ്ങാണ്. അങ്ങനെ അത് വായിലോട്ട് അങ്ങ് ഒഴിക്കുമ്പോഴേക്കും ചിരുവിനെ ഒമിറ്റ് ചെയ്യാൻ വരികയാണ്. അങ്ങനെ ചിരു ഓടിച്ചെന്ന് ഒമിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അമ്പിളി ശബ്ദം കേട്ട് പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഉടനെ തന്നെ അനുപമ അമ്പിളിയോട് ചോദിക്കും, എന്തിനാണ് ചേച്ചി ഇങ്ങനെ വഴക്ക് പറഞ്ഞത്, അതുകൊണ്ടല്ലേ ചിരുവിന് ഈ ഒമിറ്റിങ്ങും ഛർദിയൊക്കെ എന്ന് പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, അമ്പിളി ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്. എന്നിട്ട് വീണ്ടും ചിരുവിനെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുകയാണ് അനുപമ. അപ്പോൾ ആ വെള്ളം കുടിക്കുന്നതിനോട് കൂടി വീണ്ടും ചിരു ഛർദിക്കുകയാണ്. അതോടുകൂടി അനുപമ അങ്ങനെ നോക്കി നിൽക്കും. എന്നാൽ അമ്പിളിയാണെങ്കിലോ ഒരു തരം ആക്കിയതുപോലെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അങ്ങനെ അനുപമക്ക് ഇത് കണ്ട് പേടിയായിട്ട് അനുപമ പറയാണ്, നീ എന്തായാലും പെട്ടെന്ന് പോയി കിടക്കാൻ നോക്ക് റൂമിൽ, അതാ നല്ലത്, എന്തായാലും നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചത് കൊണ്ടാണ്, ഇതൊന്നും വിഷയമാക്കണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ചീരു അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം അനുപമ പറയും, ചേച്ചി ചേച്ചി ഇങ്ങനെ കുത്തി നോവിക്കുന്ന വാക്കുകൾ ചിരുവിനോട് പറഞ്ഞത് കൊണ്ടാണ് ചിരുവിന് ഈ ടെൻഷൻ, അതുകൊണ്ടാണ് തലവേദനയും ഛർദിയിലൊക്കെ വന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അങ്ങനെയെങ്കിൽ നന്ന്, അത് അങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ സമാധാനിപ്പിച്ചോളാം, എന്നാൽ ഇത് വേറെയാണെങ്കിൽ കൈവിട്ട് പോകൂട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അപ്പം അനുപമക്കൊന്നും മനസ്സിലായില്ല. എന്നാൽ ചിരുവിന് കാര്യങ്ങൾ മനസ്സിലാവാണ്. അങ്ങനെ ചിരു ഇങ്ങനെ ഓർക്കാണ് വിനയനുമായിട്ട് അന്ന് വിനയൻ തന്റെ അടുക്കിലോട്ട് വന്നതും ടെറസിന്റെ മുകളിലോട്ട് പോയതും അതൊക്കെ ഓർക്കുമ്പോൾ ശരി ഇത് അത് തന്നെ എന്നിങ്ങനെ ചിരു ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ചിരുവിന്റെ മനസ്സിലെ മനസ്സമാധാനം പോവാണ്. എന്നാൽ ഈ സമയം കാണിക്കുന്നത് മഞ്ചാടിയെ മാഷിനെയാണ് അവർ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മഞ്ചാടി പറയാണ്, ഇപ്പോൾ ഗോകുലേട്ടൻ വരാമെന്നല്ലേ രഘുവേട്ടൻ വിളിച്ച് പറഞ്ഞത്, അപ്പോൾ നമ്മൾ ഇറങ്ങിയെന്ന വിവരം കൊടുത്തൂടെ? അപ്പോൾ തന്നെ മാഷ് പറയാണ്, ഗോകുലിനെ വിളിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം എനിക്ക് ഹോസ്റ്റലിൽ പോകണം, പിന്നീട് എനിക്ക് അവിടെ പോകണം ഇവിടെ പോകണം, അതൊക്കെ പറയുമ്പോൾ ഒരു പയ്യനല്ലേ, അപ്പോൾ അവനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അതൊന്നും കുഴപ്പമില്ല അച്ഛാ. അച്ഛൻ ഇനി ഗോകുലേട്ടൻ ചോദിക്കും ഇനി എന്താ വേറെ പണി എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഓരോന്നങ്ങ് പറഞ്ഞാൽ മതി, ഫ്രീ ആണെങ്കിൽ ചെയ്തു തരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഓട്ടോ വിളിച്ച് പോകണമെന്ന് പറയാൻ കേട്ടാ. അങ്ങനെ ഈ സമയം ഇവർ എന്നാൽ നമുക്ക് ആദ്യം ഹോസ്റ്റലിൽ പോയിട്ട് അവനെ വിളിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും അങ്ങ് ഇറങ്ങുന്ന സമയത്ത് ഗോകുൽ അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. ഗോകുൽ ഓടി വരികയാണ്, മാഷേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ മാഷ് ചോദിക്കുകയാണ്, നിന്നെ ഞങ്ങൾ വിളിച്ചില്ലല്ലോ. ആ അതുകൊണ്ട് തന്നെ ഞാൻ വന്നത്, കാരണം രഘുവേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു നിങ്ങൾ ഇങ്ങനെ കോളേജിലോട്ട് വരുന്നുണ്ടെന്ന്. അപ്പം നിങ്ങൾ കോളേജിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തന്നെ എന്നെ വിളിക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ ഞാനിപ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കുന്നതിന് മുന്നേ ഒരു മുഴം മുന്നേ അങ്ങ് നേരത്തെ എത്തിയതാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മഞ്ചാടി ഒരു ഒരാക്കിയതുപോലെയുള്ള ഒരു ചിരി ചിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇനി എന്താ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയണേ, എനിക്ക് മഞ്ചാടിയുടെ ഹോസ്റ്റലിൽ പോകണം. അപ്പോൾ തന്നെ ഗോകുല് ചോദിക്കുകയാണ്, അല്ല മഞ്ചാടിയുടെ ഹോസ്റ്റലിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞാൽ എന്തിനാ? കാരണം ടി സി ഇപ്പം തന്നെ മേടിക്കുന്നില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയാണ്, ടി സി മേടിക്കുന്നില്ല, പക്ഷേ ഇനി ആ ഹോസ്റ്റലിൽ നിർത്തുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗോകുല് പറയാണ്, ആ അത് നല്ല കാര്യം, എന്നാൽ ഹോസ്റ്റലിലോട്ട് പോവാം, പക്ഷെ അതിനൊക്കെ മുന്നേ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തോട്ട് പോകണം, അവരവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മാഷ് പറയാണ്, അതിപ്പോൾ വേണോ ഗോകുലെ, അതിപ്പോൾ എന്തിനാണ്? അല്ല ഇതെൻ്റെ തീരുമാനമല്ല, അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞതാണ് നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലാൻ എന്ന് പറഞ്ഞിട്ട് മഞ്ചാടിക്കും മാഷിനും ഡോറ് തുറന്നു കൊടുക്കണ്ടേട്ടാ. അങ്ങനെ അവർ വണ്ടിയിൽ കയറുകയാണ്. ഈ സമയം ഡ്രൈവിംഗ് സീറ്റിലോട്ട് ഗോകുലിരിക്കുമ്പോൾ മഞ്ചാടിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ മഞ്ചാടിയുടെ ആ നോട്ടവും പ്രകൃതിയൊക്കെ കാണുമ്പോൾ എന്തൊക്കെ ഒരു ദുരൂഹതയുണ്ട് കേട്ടോ. ഇതേ സമയം രഘുവിനെയാണ് കാണിക്കുന്നത്. രഘുവിൻ്റെ അടുത്തോട്ട് ഇന്ദ്രൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പ്രമാണം ഇങ്ങനെ മേശപ്പുറത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രഘു പറയാണ്, ഇന്ദ്ര നീ ഇത് കളിക്കണോ? അപ്പോഴത്തെ ദേഷ്യത്തിന് ഗോകുല് ഒരുപക്ഷെ പ്രമാണം കൊണ്ടുവരാൻ പറഞ്ഞതായിരിക്കും, ഇത് വേണ്ട എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഏയ് അത് വേണ്ട, മറ്റുള്ളവർക്ക് മുട്ടുകുത്തലും മറ്റുള്ളവരുടെ ഔദാര്യത്തിലും ഇനി എനിക്കൊരു ജീവിതം വേണ്ട എന്ന് പറയുമ്പോൾ ഇന്ദ്ര എൻ്റെ ഔദാര്യത്തിലല്ല, പഴയതുപോലെയല്ലേ ഇപ്പോൾ ഗോകുല്, ഗോകുലിന് നല്ല ഒരു മനുഷ്യ സ്വഭാവം മനുഷ്യപ്പറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് നീ വിളിച്ച് പറഞ്ഞേക്കെന്ന് പറയുമ്പോൾ ഇല്ല വേണ്ട, കാരണം ഗോകുല് പറഞ്ഞതിന് എൻ്റെ അമ്മക്കുള്ള ശിക്ഷയല്ലേ, അപ്പോൾ എൻ്റെ അമ്മ തന്നെ അത് നേരിട്ട് വാങ്ങട്ടെ, അതായിരിക്കും നല്ലത്. അപ്പോഴേക്കും അവിടെ രഘു പറയാണ്, ഇന്ദ്ര ഈ ഒരു ആധാരം മേടിക്കുകയാണെങ്കിൽ പലിശ ഒരുപാട് ഇൻട്രസ്റ്റ് ഒരുപാട് വരും, ഇപ്പോൾ എഴുപത്തഞ്ചാണെങ്കിൽ അതിൻ്റെ ഡബിൾ ഇരട്ടി ആയിരിക്കും വരിക. അപ്പോൾ ഗോകുൽ വിചാരിച്ചാൽ ഈ ഒരു പലിശയിൽ തന്നെ ഇനി മുന്നോട്ട് നീക്കാൻ കഴിയും. അപ്പോൾ തന്നെ രഘു പറയണേ, എന്താണെങ്കിലും സോറി ഇന്ദ്രൻ പറയണേ, എന്താണെങ്കിലും ഒരു മൂന്നാല് മാസത്തിന് പതിനഞ്ച് ലക്ഷം എന്നെ കൂടെ തരാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ആരുടെയും കാല് പിടിക്കാൻ പോകുന്നില്ല, എത്ര ഇൻട്രസ്റ്റ് ആണെങ്കിലും ഞാനത് അടച്ചോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രഘു പറയാണ്, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ ഇന്ദ്ര, ഇങ്ങനെയൊന്നും ഈ പ്രമാണം ഇവിടെ വെക്കാൻ പറ്റില്ല. ഒരു വക്കീലിനെ കണ്ട് ആ വക്കീൽ എന്തൊക്കെയാണ് ഒരു പേപ്പറിൽ എഴുതി പിടിപ്പിക്കുന്നത്, അതിനനുസരിച്ച് ഈ പ്രമാണത്തിൽ ആരൊക്കെയാണ് അവകാശിയുള്ളത്, അവകാശികളെല്ലാം വന്ന് ഇവിടെ ഒപ്പിട്ട് തരണമെന്ന് പറയാം കേട്ടോ. എന്തിനാ പറയുന്നത്, നിന്റെ കടയിലെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ തന്നെ അനുപമ ഒപ്പിട്ടതുപോലെ നിന്റെ അമ്മ ഇവിടെ ഒപ്പിട്ട് തരണം, അതൊക്കെ നിന്റെ അമ്മ ചെയ്യുമോ എന്ന് പറഞ്ഞ ഉടനെ അവിടെ ഇന്ദ്രൻ പറയണ രഘുവിനോട്, അതൊക്കെ ചെയ്യണല്ലോ, ചെയ്യിപ്പിക്കണല്ലോ, കാരണം ഇതെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പം നിന്റെ കൂടപ്പിറപ്പുകൾ അവരൊക്കെ ഇട്ട് തരുമോ എന്ന് ചോദിച്ച ഉടനെ തന്നെ ഇന്ദ്രൻ പറയാണ്, അവരിട്ട് തരും എന്നാണ് എന്റെ പ്രതീക്ഷ. കാരണം ഇത്രയും നാളും കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു വ്യക്തിയാണ് നീ ഞാൻ. അതുകൊണ്ട് തന്നെ അവരിട്ട് തരും എന്നൊരു പ്രതീക്ഷ എന്നിലുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആ ഒരു സീനിലാണ് നിർത്തിയിട്ടുള്ളത്. ഇനി എന്തായാലും.